നമസ്കാരം. സുരേഷ് ഗോപി തൃശൂരിൽ ജയിച്ചതിന്റെ ക്രെഡിറ്റിനെ ചൊല്ലി ബിജെപി സംസ്ഥാന പ്രസിഡന്റ് k surendran ഉം ചാനൽ ചർച്ചകളിലെ സംഘപരിവാർ നിരീക്ഷകൻ sreejith panicker ഉം തമ്മിലുള്ള പരസ്യ വിഴുപ്പലക്കൽ ഇപ്പോഴും തുടരുകയാണ്. സുരേന്ദ്രനെ അനുകൂലിച്ച് ഫേസ്ബുക്കിൽ കുറിപ്പിട്ട മുതിർന്ന ബിജെപി നേതാക്കളെയെല്ലാം ഭജന സംഘമെന്ന് വിളിച്ച് പരിഹസിച്ചാണ് ഇത്തവണ ശ്രീജിത്ത് രംഗത്തെത്തിയിരിക്കുന്നത്. ഇത്രയും ദിവസമായല്ലോ, ഇനിയെങ്കിലും സുരേഷ് ഗോപിയെ പരാജയപ്പെടുത്താൻ ബിജെപി സംസ്ഥാന ഘടകം ശ്രമിക്കുന്നുവെന്ന് ആക്രി നിരീക്ഷകർ പറഞ്ഞ വീഡിയോ ഭജന സംഘത്തിലെ ആരെങ്കിലും ഒന്ന് ഷെയർ ചെയ്യൂ എന്നും sreejith panickar പറയുന്നു. വിമർശനം പരിധിവിടുന്നുവെന്ന് കമന്റിലൂടെ ചൂണ്ടിക്കാട്ടിയവരോട് ഭജന സംഘം ആക്രമിച്ചത് എന്നെയല്ലേ എന്നും എന്നെ പറഞ്ഞാൽ ഏത് ദേവേന്ദ്രനായാലും തിരിച്ചു പറഞ്ഞിരിക്കുമെന്നാണ് പണിക്കരുടെ മറുപടി. തനിക്കെതിരെ സുരേന്ദ്രൻ ഉന്നയിച്ച ആരോപണത്തിന് തെളിവ് ചോദിക്കാൻ പാടില്ലേ എന്നും ചോദിക്കുന്നു. ഇപ്പോഴിതാ സംഭവത്തിൽ ജന്മഭൂമി എഡിറ്റർ പ്രദീപും പ്രതികരിച്ചിരിക്കുകയാണ്. ശ്രീജിത്തിനെ അനുകൂലിച്ച സെൻകുമാറിനെതിരെയാണ് ഇപ്പോൾ Janmabhumi news editor R Pradeep മറുപടി നൽകിയത്. ബഹുമാനപ്പെട്ട സെൻകുമാർ സാറിന് ജന്മഭൂമി ന്യൂസ് എഡിറ്റർ ആർ പ്രദീപിന്റെ മറുപടി എന്ന് പറഞ്ഞാണ് മറുപടി. ശ്രീജിത്ത് സുരേന്ദ്രനെതിരെ പറഞ്ഞതും ഒഴിവാക്കണമായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. വയനാട്ടിൽ രാഹുലിനെ പരാജയപ്പെടുത്തി സുരേന്ദ്രൻ ജയിക്കുമെന്ന് കരുതിയല്ല ബിജെപി കേന്ദ്ര നേതൃത്വം സുരേന്ദ്രനെ വയനാട്ടിലേക്ക് അയച്ചത്. അതിൽ ഒരു സന്ദേശമുണ്ടായിരുന്നു. വയനാട്ടിലെ മത്സരം അത്രത്തോളം ഗൗരവത്തോടെയാണ് ബിജെപി പരിഗണിച്ചത്. സുരേന്ദ്രൻ അവിടെ നിരാശപ്പെടുത്തിയതുമില്ല. വോട്ട് ഇരട്ടിയാക്കി. കേരളത്തിലെ ബിജെപി കൊള്ളില്ല, കേന്ദ്രത്തിലേത് ഗംഭീരമെന്ന് പ്രചരിപ്പിക്കുന്ന ചില നിരീക്ഷകരുണ്ട്. അവർ ഏറെക്കാലമായി തുടങ്ങിയതാണ് കേരളത്തിലെ ബി ജെ പിക്കെതിരായ പ്രചരണം. അവർക്ക് കേന്ദ്രത്തിലാണ് പിടി, ആർക്കും മനസ്സിലാകാത്ത ഒരു പിടി. അവർക്കറിയാമായിരുന്നിട്ടും അറിഞ്ഞില്ലെന്ന് നടിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. കേരള ബി ജെ പിയിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും കേന്ദ്ര നേതൃത്വത്തിന്റെ അറിവോടെയും നിർദ്ദേശങ്ങളോടെയും തന്നെയാണ്. മോദിയും അമിത്ഷായും നദ്ദയും ബി എൽ സന്തോഷും അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല, സംഭവിക്കാൻ പറ്റുകയുമില്ല. അതാണ് ബി ജെ പിയുടെ സംഘടനാ സംവിധാനം. സുരേന്ദ്രൻ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടിടത്ത് നിന്നതും ഹെലികോപ്റ്ററിൽ സഞ്ചരിച്ചതും ഇപ്പോൾ വയനാട്ടിൽ സ്ഥാനാർത്ഥിയായതും ഉൾപ്പെടെ എല്ലാം അവരറിഞ്ഞാണ് സംഭവിക്കുന്നത്. സുരേന്ദ്രനല്ല മറ്റൊരു പ്രസിഡന്റ് ആയാലും അതങ്ങനെ മാത്രമേ സംഭവിക്കൂ. സോഷ്യൽ മീഡിയയിൽ ജനിച്ച ടി വി ചാനലിലെ അന്ത്യചർച്ചയിൽ ജീവിക്കുന്നവരിൽ ബഹുഭൂരിപക്ഷത്തിനും അത് സംബന്ധിച്ച് അറിയില്ല. അറിയുന്നവർ അത് മറച്ചുവെച്ച് വായിൽ തോന്നുന്നത് പറയുന്നു. സുരേന്ദ്രനെ ദില്ലിക്ക് വിളിപ്പിച്ച് അമിത്ഷായും നദ്ദയും കൂടി ആവശ്യപ്പെടുകയായിരുന്നു വയനാട്ടിൽ മത്സരിക്കാൻ. അതിന്റെ ആവശ്യവും അവർ വ്യക്തമാക്കിയിരുന്നു. സുരേന്ദ്രനെ വയനാട്ടിൽ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച രണ്ടാം ദിനം അയാൾ വയനാട്ടിൽ എത്തി വലിയ റോഡ് ഷോ നടത്തി ഇളക്കമുണ്ടാക്കിയ ദിനത്തിലാണ് വയനാട്ടിലേക്ക് സുരേന്ദ്രനെ അയച്ചത്. എന്തിന് എന്ന പേരിൽ ഏഷ്യാനെറ്റ് ചർച്ച നടത്തുന്നത്. ആ ചർച്ചയിലാണ് പണിക്കർ വളരെ വ്യക്തിവിരോധം തീർക്കുന്നത് പോലെ പറഞ്ഞത്. സുരേന്ദ്രനെ വയനാട്ടിലേക്ക് കേന്ദ്ര നേതൃത്വം അയച്ചത് തിരുവനന്തപുരത്തെ രാജീവ് ചന്ദ്രശേഖരന്റെ തിരഞ്ഞെടുപ്പിൽ ഇടപെടാതിരിക്കാനാണെന്നാണ് sreejith panickar പറഞ്ഞത്. സുരേന്ദ്രനും കേരള ബി ജെ പിയും രാജീവിനെ തോൽപ്പിക്കാൻ ശ്രമിക്കുമെന്ന് പണിക്കർക്ക് ഈ വിവരം എവിടുന്ന് കിട്ടി? മോദി പറഞ്ഞു അതോ അമിത്ഷാ പറഞ്ഞു? ആ അഭിപ്രായം ബി ജെ പിക്ക് ആകെ ഉണ്ടാക്കിയ ഡാമേജ് വളരെ വലുതാണ്. ശ്രീജിത്ത് ഒരുപാട് വിഷയങ്ങളിൽ കേന്ദ്ര സർക്കാരിനെ പിന്തുണച്ചു എന്നത് വാസ്തവം. താനും അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നു. ഒത്തിരി കാര്യങ്ങൾ നല്ലത് പറഞ്ഞിട്ട് ഇങ്ങനെ ഒന്ന് പറഞ്ഞാൽ പോരെ എല്ലാം ഇല്ലാതാകാൻ. എല്ലാവർക്കും കയറി കൊട്ടാനുള്ള ചെണ്ടയല്ല ബിജെപി സംസ്ഥാന അധ്യക്ഷ പദവി.